രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി റൂമൊക്കെ വെക്കേറ്റ് ചെയ്തിട്ട് ഞാനിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ ഉള്ളത് തിരുമല അമ്പലത്തിലാണ്. ഇവരെ രണ്ടാളുടെയും കുളിയൊക്കെ കഴിഞ്ഞ് ഒരുക്കിയിട്ട് വേണ്ടേ എനിക്ക് കുളിക്കാനൊക്കെ. ആ സമയത്തിനുള്ളിൽ ഏട്ടനും പാത്തോട്ടിക്ക് നന്നായിട്ട് അങ്ങോട്ട് വിശന്നു. അങ്ങനെ ഏട്ടൻ തൊട്ടപ്പുറത്തുള്ള കടയിൽ പോയിട്ട് ദോശയും ഇഡ്ഡലിയും പാത്തോട്ടിക്ക് കഴിക്കാൻ കുറച്ച് ഫ്രൂട്ട്സും മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. അങ്ങനെ ഇവരെ രണ്ടാളുടെയും രാവിലത്തെ ഭക്ഷണം കഴിപ്പൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞാനാണ് ബാക്കിയുള്ളത്. എന്നെയും പാത്തുട്ടിനെയും റെസ്റ്റോറൻറ്റിലാക്കിയിട്ട് ഏട്ടൻ റൂമിന്റെ കീ തിരിച്ചു കൊടുക്കാനും ഡെപ്പോസിറ്റ് മേടിക്കാനും ആയിട്ട് പോയി. ചൂട്ടോടെ പൂരി ഇങ്ങനെ എണ്ണയിൽ കോരി എടുക്കണ കണ്ടപ്പോഴേ എനിക്ക് ഭയങ്കര ഒരു കൊതി. അങ്ങനെ ഞാൻ പൂരിയും ബാജിയാണ് പറഞ്ഞത്. ബാജി വെള്ളം പോലെയായിരുന്നു, എന്നാലും ഗംഭീര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. തമിഴ്നാട്ടിൽ നിന്ന് മുന്നോട്ട് അങ്ങോട്ട് പോകുമ്പോൾ എപ്പോഴും പൂരി പ്രിഫർ ചെയ്യുന്നതാണ് നല്ലത് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട്. ഇഡ്ഡലിയൊക്കെ ആണെങ്കിൽ വൻ ദുരന്തമാണ് കേട്ടോ, ഭയങ്കര കട്ടിവില്ല അങ്ങനെ ഇരിക്കും. ദോശയ്ക്കും വലിയ കാട്ടിൽ അങ്ങോട്ട് ടേസ്റ്റ് തോന്നാറില്ല കേട്ടോ എനിക്ക്. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഇച്ചിരി അങ്ങോട്ട് മുന്നോട്ട് നീങ്ങിയോളോ അപ്പോഴേക്ക് ഏട്ടൻ വന്നു. പാത്തൊട്ടിക്ക് സൈഡിൽ ഇങ്ങനെ നിരനിരയായിട്ട് നിൽക്കുന്ന ഷോപ്സൊക്കെ കണ്ടപ്പോൾ ഒരു ചാഞ്ചാട്ടുണ്ടായി അങ്ങോട്ട് പോകാനായിട്ട്. പിന്നെ ഏട്ടൻ അവളെ അങ്ങോട്ട് ഒതുക്കി നിർത്തി. അങ്ങനെ ഇപ്പം ഞങ്ങൾ പോകുന്നത് ഉണ്ടല്ലോ കാളഹസ്തിക്കാണ് കേട്ടോ. അപ്പം ആദ്യമൊക്കെ ഉണ്ടല്ലോ തിരുമല അമ്പലത്തിന്റെ ബസ് സ്റ്റാൻഡിൽ നിന്ന് തന്നെ ഡയറക്റ്റ് കാളഹസ്തിക്ക് ബസ് കിട്ടുമായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം ഇവിടെ തിരുമലയിൽ നിന്ന് ബസ് എടുത്തിട്ട് തിരുപ്പതി പോകണം, അവിടെ നിന്നാണ് കാളഹസ്തിക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ചെന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് ബസ് കിട്ടി, നമ്മുടെ സപ്തഗിരി എക്സ്പ്രസ് തന്നെ. അപ്പം അതിൽ കയറിയിട്ട് ഞങ്ങളിതേ പുറപ്പെട്ടു. തിരുമലയിൽ എൻട്രിയും എക്സിറ്റും രണ്ട് വഴി കൂടെയാണ് കേട്ടോ. അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രാഫിക് അത്ര കണ്ട് അങ്ങോട്ട് ഉണ്ടാവില്ല. അങ്ങനെ സ്മൂത്ത് ആയിട്ടുള്ള റോട്ടിൽ കൂടെ നല്ലൊരു റൈഡായിരുന്നു. കുറേ അങ്ങ് കാട് ഇറങ്ങി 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 പോകുമ്പോഴുണ്ടല്ലോ വിൻഡോയുടെ സൈഡിൽ നിന്ന് നോക്കുമ്പോഴേ നമ്മുടെ തിരുപ്പതി ടൗൺ മൊത്തത്തിൽ അങ്ങോട്ട് കാണാട്ടോ. നല്ല ഭംഗിയുള്ളൊരു വ്യൂ ആയിരുന്നു. അങ്ങനെ അത് കണ്ട് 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 ഞങ്ങളിതാ താഴെ സ്റ്റാൻഡിലെത്തി. എൻ്റെ പൊന്നു, അവിടെ എത്തിയപ്പോഴാണ് ചുട്ട് പഴുത്തിട്ട് ചൂട് ഭയങ്കരമായിരുന്നു കേട്ടോ. ഇത് വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ തിരുമലയിൽ ചൂടേ ഇല്ല എന്ന് പറയാം. എന്നുവെച്ചാൽ തണുപ്പ് അത്ര കാര്യമായിട്ടും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ എങ്ങോട്ടാ പോകാമെന്ന് ഞങ്ങൾക്ക് ഒരു നിശ്ചയവും ഉണ്ടായിരുന്നില്ല. അത്യാവശ്യം വലിയൊരു ബസ് സ്റ്റാൻഡായിരുന്നു, സൈഡിൽ കുറേ അധികം കടകളൊക്കെ ആയിട്ട്. പിന്നെ ഈ ബസ് സ്റ്റാൻഡിൻ്റെ ഒരു പ്രത്യേകത ഞാൻ നോട്ടീസ് ചെയ്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് ഒക്കെ ആൾക്കാർ വലിച്ചെറിഞ്ഞതൊക്കെ ഇല്ലേ, അപ്പം ആയിട്ട് കളക്ട് ചെയ്യുന്നൊക്കെ ഉണ്ടായിരുന്നു. ഡസ്റ്റ്ബിൻസ് ഒന്നും കാണാനുണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ മോസ്റ്റ്ലി എല്ലാവരും തെലുഗുവാ പറയണോണ്ട് തന്നെ ഞങ്ങൾ പറയുന്ന ഭാഷ പലർക്കും മനസ്സിലാവുണ്ടായിരുന്നില്ല. അങ്ങനെ എങ്ങനെയൊക്കെയോ ചോദിച്ച് ചോദിച്ച് ഒപ്പിച്ച് ഞങ്ങൾ കാളഹസ്തിക്കുള്ള ബസ് തപ്പി പിടിച്ചു. അതിൽ കയറിയപ്പോഴാണെങ്കിൽ ഗംഭീര തിരക്ക്. അങ്ങനെ പിന്നെ ഒന്നും ആലോചിച്ചില്ല, അങ്ങനെ തന്നെ പുറത്തിറങ്ങി. തൊട്ടപ്പുറത്ത് തന്നെ വേറെ ബസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിലങ്ങോട്ട് കയറി, ഭാഗ്യത്തിന് സീറ്റ് ഉണ്ടായിരുന്നു. ബസ് ഫുള്ളായി എല്ലാ സീറ്റ്സിലും ആൾക്കാർ ഇരുന്നതിന് ശേഷം പതുക്കെ പതുക്കെ വണ്ടി വിട്ടു. നല്ല വെയിൽ മുഖത്തേക്ക് ഇങ്ങനെ അടുക്കി വരുന്നു കേട്ടോ. അതിൻ്റെ എല്ലാ പ്രശ്നങ്ങളും പാത്തൂരുണ്ടായിരുന്നു. അവളിങ്ങനെ വെകിളി പൂണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ചിലപ്പോൾ കരയും, ചിലപ്പോൾ ഇങ്ങനെ വെള്ളം കുടിച്ചുകൊണ്ടേയിരിക്കും. കൂടുതൽ ബഹളം വെച്ചപ്പോഴേ ഞാനൊന്ന് ഡിസ്ട്രാക്ട് ചെയ്യാൻ വേണ്ടി കുറച്ച് നേരം കാർട്ടൂണൊക്കെ വെച്ച് കൊടുത്തിരുന്നു. എന്നാലും ഇങ്ങനെ ചൊറിച്ചിലൊക്കെ ആയിട്ട് ചൂട് ക്ലൈമറ്റിൽ അങ്ങോട്ട് വരുമ്പോഴേ ചൊറിച്ചിലാണ്, കഴുത്തിൻ്റെ അവിടെയൊക്കെ റാഷസ് വരിക, അതൊക്കെയാണ് കേട്ടോ പാത്തുവിൻ്റെ ഒരു സ്ഥിരമായിട്ടുള്ള ഒരു കാര്യം. ഇതിൻ്റെ ഇടയ്ക്ക് ഫ്രണ്ടിലത്തെ സീറ്റിൻ്റെ താഴ്ഭാഗത്തായിട്ട് പൊങ്ങി നിന്ന കമ്പി ഈ ബ്രേക്ക് ഇട്ടപ്പോൾ ഏട്ടൻ്റെ കാലുമ കൊണ്ട് പൊട്ടി. അപ്പം തന്നെ കണ്ടക്ടറോട് പറഞ്ഞു, ഫസ്റ്റ് എയ്ഡ് ചോദിച്ചു. അപ്പം ആള് പറയാണ്, അയ്യോ ഇവിടെ ഫസ്റ്റ് എയ്ഡ് ബോക്സിലുള്ളതൊക്കെ എക്സ്പയർ ആയി പോയ മെഡിസിൻസ്, അതൊന്നും യൂസ് ചെയ്യേണ്ടത്. എനിക്ക് ഈ ഡയലോഗ് കേട്ടപ്പോഴേ നമ്മുടെ വരവേൽപ്പ് മൂവിയാണ് കേട്ടോ ഓർമ്മ വന്നത്. മോഹൻലാലിന്റെ ബസ് ശ്രീനിവാസൻ ചെക്കറായിട്ട് വന്ന് കയറിയിട്ട് ഫസ്റ്റ് എയ്ഡ് ബോക്സ് വെച്ചിരിക്കുന്ന ഏരിയ ഒക്കെ ഇൻസ്പെക്ട് ചെയ്യില്ലേ, അതൊക്കെ യഥാർത്ഥ ജീവിതത്തിൽ നിന്ന് ചീന്തെടുത്ത ഒരു ഏട് പോലെയാണ് കേട്ടോ. പിന്നെ ഇവരോട് തർക്കിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ, അങ്ങനെ മിണ്ടാതിരുന്നു. തിരുപ്പതി ബസ് സ്റ്റാൻഡിൽ നിന്ന് കാളഹസ്തിയിൽ എത്താനായിട്ട് 1 മണിക്കൂറാണ്. രണ്ടുപേർക്ക് 110 രൂപയാണ് കേട്ടോ ആയത്. ബസ് നിർത്തുന്ന സ്ഥലത്തിന്റെ തൊട്ട് മുന്നിലായിട്ടൊരു ജ്യൂസ് ഷോപ്പ് ഉണ്ട്. അപ്പൊ എല്ലാവരും ബസ് ഇറങ്ങിയിട്ട് നേരെ ഓടുന്നത് അങ്ങോട്ടാണ് കേട്ടോ. നമ്മളാകെ ഇങ്ങനെ ചുട്ടു പഴുത്തിരിക്കല്ലേ, അപ്പൊ നല്ല തണുത്ത ജ്യൂസ് കുടിക്കുമ്പോഴേ എൻ്റെ പൊന്നോ സ്വർഗം കിട്ടിയ മാതിരിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ 2-3 ഗ്ലാസ്സൊക്കെ മേടിച്ച് അടിയടാ അടിയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് അധികം സമയം കളയാനില്ല, because തിരിച്ചു പോണ ട്രെയിൻ ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ചിട്ട് നേരെ അങ്ങോട്ട് നടന്നു. ഇവിടുന്ന് നേരെ പോയിട്ട് കാണുന്നതാണ് നമ്മുടെ കാളഹസ്തി അമ്പലം. നല്ല വെള്ള കളർ ഗോപുരമാണ് കേട്ടോ. ഒരെണ്ണം ഫ്രണ്ടിലും ഒരെണ്ണം സൈഡിലായിട്ട് കാണാം. സൈഡിലായിട്ടുള്ളത് പോകാനുള്ളതാണെന്ന് വെച്ചിട്ട് അങ്ങോട്ടേക്ക് ഞങ്ങൾ നോക്കി. അപ്പോൾ അതിൻ്റെ മുന്നിലത്തെ ഗേറ്റ് അടച്ചിട്ടേക്കാണ് കേട്ടോ. അങ്ങനെ ഫ്രണ്ടിലത്തെ ഗോപുരത്തിൻ്റെ ഉള്ളിൽ അങ്ങോട്ട് കയറി. അപ്പോൾ ഏകദേശം എനിക്കുണ്ടല്ലോ നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിൻ്റെ ഉള്ളിലൊക്കെ വന്ന പോലെയാണ് തോന്നിയത്. നടുവിലായിട്ട് ആൾക്കാർ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പാത, രണ്ട് സൈഡിലായിട്ട് കുഞ്ഞു കുഞ്ഞു ഓരോ സാധനങ്ങൾ വിൽക്കുന്ന കടകളും, മുകളിലായിട്ട് ചൂടടിക്കാണ്ടിരിക്കാനാന്ന് തോന്നുന്നു ഓല മേഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ലഗേജ് ആയിട്ടല്ലേ വന്നത്, ആദ്യം തന്നെ ഇത് എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുവെക്കണ്ടേ. ഇവിടെ ലോക്കർ റൂമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങോട്ടാണ് നേരെ പോയത്. അമ്പലത്തിൻ്റെ തൊട്ട് സൈഡിൽ തന്നെ ആയിട്ടുണ്ട്. അപ്പം ഇത്ര വലിയ അമ്പലം ആവുമ്പോൾ ഇങ്ങനത്തെ സംഭവം ഉണ്ടല്ലോ എന്ന് ഊഹിച്ച് നടന്നതാണ്, അല്ലാണ്ട് ഞങ്ങൾക്ക് മുന്നേ പരിചയമൊന്നുമില്ല. ഞങ്ങൾ ആദ്യമായിട്ടാണ് കാളഹസ്തി വിസിറ്റ് ചെയ്യുന്നത്. ലോക്കറിൽ ബാഗ് മാത്രമല്ല നമ്മുടെ ചപ്പലും വെക്കാം. അപ്പോൾ 3 ചപ്പലിനും 2 ബാഗിനുമായിട്ട് 20 രൂപയാണ് കേട്ടോ വാങ്ങിയത്. ഇനി നെക്സ്റ്റ് ഇതിൻ്റെ ഉള്ളിലേക്ക് മൊബൈൽ ഫോണൊന്നും കടത്താൻ പറ്റില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ മൊബൈൽ വെക്കാൻ പോയി. ഇതിനുള്ളിൽ കൂടുതൽ സംഭാരം വെക്കുന്ന ആൾക്കാരെ കാണാം. പിന്നെ മുല്ലപ്പൂ പിന്നെ ഇവിടുത്തെ മെയിൻ ആണല്ലോ. നടന്നു പോണ വഴിക്ക് വെച്ച് ചേച്ചി വഴിപാടിൻ്റെ സാധനങ്ങളൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് ശിവഭഗവാനുള്ള വഴിപാടാന്നാ പറഞ്ഞത്. കൂവളമാല, ഒരു തേങ്ങ, പിന്നെ അരളിപ്പൂവിൻ്റെ മാല ഒക്കെയാണ് അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്. അപ്പോൾ ഇതിന് 50 രൂപയാണ് കേട്ടോ പറഞ്ഞത്. ഞങ്ങൾക്ക് നവഗ്രഹങ്ങൾക്ക് എന്തെങ്കിലും വഴിപാട് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ ചേച്ചിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഉള്ളിലായിട്ടാണ് അങ്ങനത്തെയുള്ള വഴിപാടുകളൊക്കെ എന്ന്. അങ്ങനെ ഞങ്ങൾ ഉള്ളിൽ കയറി. കാണേണ്ട അമ്പലമാണ് കേട്ടോ, ഭയങ്കര ഭംഗിയായിരുന്നു. കുറേ നടക്കാനൊക്കെ ഉണ്ട്, കുറേ ഏരിയാസും ഉണ്ട്. നമ്മൾ ചിലപ്പോൾ വഴി തെറ്റും കേട്ടോ. പിന്നെ ഉള്ളിലുണ്ടല്ലോ ഒരു അമ്പലത്തിലും കാണാത്തൊരു സംഭവം ഞാനിവിടെ കണ്ടു. എന്താണെന്നറിയോ? Icecream വിൽക്കണ്. 5 രൂപയ്ക്ക് കിട്ടും കേട്ടോ ഒരു icecream. ചൂടിന്റെ ഭയങ്കര പരവേശം കൊണ്ടേ ആൾക്കാർ തൊഴുതൊക്കെ ഇറങ്ങി വന്നിട്ട് icecream കഴിക്കും കേട്ടോ. ഇത് അമ്പലത്തിന്റെ ഉള്ളിലത്തെ കാര്യമാണ് കേട്ടോ. പുറത്തെത്തിയ വശം തന്നെ എൻട്രൻസിന്റെ അവിടെ നിന്ന് തന്നെ ഞങ്ങൾക്ക് തിരിച്ച് തിരുപ്പതി ബസ് സ്റ്റാൻഡിലേക്കുള്ള ബസ് കിട്ടി. അങ്ങനെ ഞങ്ങൾ അതിൽ കയറിയിട്ട് നേരെ സ്റ്റാൻഡിൽ വന്നിറങ്ങി. ഇതിന്റെ ഓപ്പോസിറ്റ് തന്നെയാണ് റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്, നടക്കാനുള്ള ദൂരമുള്ള. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടേക്ക് നടന്ന് കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ട്രെയിൻ വന്നു. അതിൽ കയറി ഇരിപ്പായിച്ചു. ഞങ്ങൾ കുടുകുടാന്ന് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. ഇനി ഈ സ്റ്റേഷൻ വിട്ട് കുറച്ച് കാറ്റങ്ങോട്ട് വരുന്ന വരെ നല്ല ചൂടായിരിക്കും. പാത്തുവാണെങ്കിൽ തളർന്ന് കിടന്ന് ഉറങ്ങിയിട്ടോ എൻ്റെ മടിയിൽ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയുള്ളൂ. ഇനി നാളെ കാണാം കേട്ടോ. ബൈ.